ഇസബെല്ല. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. ഗോവ ടൂർ പോവാൻ എല്ലാവരും ഗ്രൗണ്ടിൽ നിന്നു. അൻസർ ഇസബെല്ലയുടെ അടുത്ത് വന്നു. നിനക്കുള്ളത് ഞാൻ ഗോവയിൽ വെച്ച് തന്നോളാം. അയിനിമണി പുളിക്കും. സാഹിൽ അടുത്തുവന്ന് ഇസബെല്ലയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. നമുക്ക് നോക്കാം. സാഹിലിനെ തുറിച്ചു നോക്കിക്കൊണ്ട് അൻസർ പറഞ്ഞു. എല്ലാവരും ബസ്സിൽ കയറി. സജിയെ അവളുടെ ബാപ്പ കൊണ്ടുവന്ന് സാഹിലിന്റെ കയ്യിൽ ഏൽപ്പിച്ചു. സാർ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് എന്റെ മോളെ വിടുന്നത്, ശ്രദ്ധിച്ചോളണേ, അയാൾ നിറകണ്ണോടെ പറഞ്ഞു. ശ്രദ്ധിക്കാം ഞാൻ എന്റെ പെങ്ങളെ. സാഹിൽ ചിരിയോടെ സജിയെ ചേർത്ത് പിടിച്ച് ബസ്സിൽ കയറ്റി. ബസ് മെല്ലെ നീങ്ങാൻ തുടങ്ങി. സജിയെ ബാപ്പയെ നോക്കി കൈയാട്ടി. ബാപ്പയും ചിരിയോടെ അവളെ യാത്രയാക്കി. സാഹിൽ ഇസബെല്ലയെ നോക്കി കണ്ണിറുക്കി. ഇസബെല്ല കൊഞ്ചലോടെ നാക്ക് നീട്ടി. സാഹിൽ ഇസബെല്ലയെ കടിക്കാൻ പോകുന്നതുപോലെ ആംഗ്യം കാണിച്ചു. ഇസബെല്ല നാണം കൊണ്ട് തല കുനിച്ചു. ഇതൊക്കെ ദേഷ്യത്തോടെ പല്ലുകടിച്ചുകൊണ്ട് അൻസറും റബേക്കയെ നോക്കി. കളിയും ചിരിയുമായി ബസ് പോയിക്കൊണ്ടിരുന്നു. എടി സജിയെ, നിന്നെ എങ്ങനെ വീട്ടിൽ നിന്നും വിട്ടു? മിയ അന്തം വിട്ട് ചോദിച്ചു. Because of Sahil sir, Sajiya അഭിമാനത്തോടെ പറഞ്ഞു. ആണോ? കണ്ണുകൾ വിടർത്തി നാദിയ ചോദിച്ചു. അതെ, സജിയ എല്ലാ കാര്യങ്ങളും അവരോട് പറഞ്ഞു. അവർ വായും പൊളിച്ച് സജിയെ നോക്കിയിരുന്നു. ആഹാരം കഴിക്കാനായി ഒരു ഹോട്ടലിന്റെ മുന്നിൽ വണ്ടി നിർത്തി. എല്ലാവരും വണ്ടിയിൽ നിന്നിറങ്ങി. സാഹിൽ ഇസബെല്ലയോട് വണ്ടിയിലിരിക്കാൻ ആംഗ്യം കാണിച്ചു. എടി ഇസബെല്ലേ, ഇറങ്ങുന്നില്ലേ? സജിയ ഇറങ്ങുന്ന നേരം സംശയത്തോട് ചോദിച്ചു. ഇപ്പോൾ വരാം, നിങ്ങൾ ചെല്ലേ, ചിരിയോടെ ഇസബെല്ല പറഞ്ഞു. നടക്കട്ടെ, അവർ സാഹിലിനെ നോക്കിക്കൊണ്ട് കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. എല്ലാവരും പോയത് സാഹിൽ ഇസബെല്ലയുടെ അടുത്ത് വന്നു. എന്താ കാലമാടാ? കണ്ണുകൾ വിടർത്തി ഇസബെല്ല ചോദിച്ചു. അതുമിനി എനിക്ക് ബൂസ്റ്റ് വേണം, സാഹിൽ മെല്ലെ ഇസബെല്ലയുടെ കാതിൽ പറഞ്ഞു. അയ്യടാ, പോയേ പോയേ, ഇസബെല്ല പറഞ്ഞുകൊണ്ട് എഴുന്നേൽക്കാൻ നിന്നു. സാഹിൽ ഇസബെല്ലയുടെ കൈയിനെ പിടിച്ച് വലിച്ച് ഇസബെല്ലയെ സീറ്റിലിരുത്തി. ഇസബെല്ല നാണം കൊണ്ട് മുഖം മറച്ചു. സാഹിൽ മെല്ലെ കൈകൾ മാറ്റി അവളുടെ മാതളം ചുണ്ടിൽ ചുംബിച്ചുകൊണ്ട് അവളുടെ മേൽചുണ്ടിനെ പതിയെ നിവർന്നു. ഇസബെല്ല കണ്ണുകൾ വികാരം കൊണ്ട് കൂമ്പി അടച്ചു. ആ സമയം ആര് ചുമയ്ക്കുന്ന ശബ്ദം കേട്ട് ഞെട്ടലോടെ അവർ അടർന്നു മാറി. മുന്നിൽ അൻസറിനെ കണ്ടതും ഒന്നും മിണ്ടാതെ ഇസബെല്ല പുറത്തിറങ്ങി. സാഹിൽ അവന്റെ മുന്നിൽ ചുണ്ടിനെ തുടച്ചുകൊണ്ട് ചിരിയോടെ ഇറങ്ങി.
ഹോട്ടലിൽ ഇസബെല്ല കൂട്ടുകാരികളോടിരുന്നു. കൂടെ സാഹിലും. എന്താ സാറേ മുഖത്തിലൊരു നിരാശ? കളിയാക്കിക്കൊണ്ട് മിയ ചോദിച്ചു. ഏയ്, സാഹിൽ ഇസബെല്ലയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇസബെല്ല ഒന്നും മിണ്ടാതെ ചിരിച്ചു. എല്ലാവരും ആഹാരം കഴിച്ചുകൊണ്ട് ബസ്സിൽ കയറി. സാഹിലിന്റെ വീട്ടിൽ പിള്ളേരില്ലാത്തപ്പോൾ വീടുറങ്ങിയതുപോലെ അല്ലേ ഇക്ക? ഫാത്തിമ ഇർവാനോട് ചോദിച്ചു. അതെ, അവരുടെ അടിയും പിടിയും കാണാൻ തന്നെ ഒരു രസമാ, ചിരിയോടെ ഇർവാൻ പറഞ്ഞു. എൻ്റെ മോളുടെ ഭാഗ്യം. ഐഷു സന്തോഷം കൊണ്ട് അവരെ നോക്കി. ഇല്ല ഐഷു, ഞങ്ങളുടെ ഭാഗ്യമാണ്. ഇസബെല്ലെ പോലൊരു മോളെ ഞങ്ങൾക്ക് കിട്ടിയേനി, ഫാത്തിമ ഐഷുവിൻ്റെ അടുത്തുനിന്ന് പുഞ്ചിരിയോടെ പറഞ്ഞു. സന്തോഷിക്ക് സന്തോഷിക്ക്, അവർ തിരിച്ചു വരുമ്പോൾ ഈ സന്തോഷം തന്നെ കാണണം, നവ്യ ചിരിയോടെ മനസ്സിൽ പറഞ്ഞു. ഒരു കുഴപ്പവും കൂടാതെ എല്ലാവരും ഗോവയിലെത്തി. സാഹിൽ എല്ലാവരും ഇറങ്ങാൻ പറഞ്ഞു. എല്ലാവരും ക്ഷീണത്തോടെ ഇറങ്ങി. നല്ലൊരു ഹോട്ടലിൽ റൂമെടുത്ത് എല്ലാവരും സുരക്ഷയോടെ സാഹിൽ മുറിയിലാക്കി. ഇസബെല്ലെ സാഹിൽ തൻ്റെ മുറിയിൽ കൊണ്ടുപോയി. ബെഡിനെ കണ്ടതും ഇസബെൽ ഒന്നും ആലോചിക്കാതെ പോയി കിടന്നു. എടി ഡ്രാക്കുളെ, സാഹിൽ ഇസബെല്ലയുടെ അടുത്തൊന്ന് വിളിച്ചു. എന്താടാ കാലമാടാ? ഇസബെല്ല ഉറക്കപ്പിച്ചോടെ ചോദിച്ചു. പോത്തുപോലെ കിടക്കാതെ പോയി കുളിക്കടി, സാഹിൽ ദേഷ്യത്തോടെ പറഞ്ഞു. എനിക്ക് വയ്യ, കാലമാടാ, പോയി കിടക്ക്, ഇസബെല്ല പറഞ്ഞുകൊണ്ട് ബെഡിൽ മലർന്നു വീണു. ഇതെന്ത് ജന്മം? വായിൽ കൈവച്ച് സാഹിൽ ചോദിച്ചു. മനുഷ്യജന്മം, ഇസബെല്ല ഉറക്കത്തിൽ പറഞ്ഞു. അല്ലടി, നീ ഡ്രാക്കുളയുടെ ജന്മം, സാഹിൽ പറഞ്ഞുകൊണ്ട് ടവലെടുത്തോണ്ട് പോയി. സാഹിൽ കുളിച്ചൊന്ന് സോഫയിൽ കിടന്നു. അതേസമയം ടെറസിൽ റബേക്കയും അൻസറും മുഖാമുഖം നോക്കിയിരുന്നു. അൻസർ, എന്തെങ്കിലും ചെയ്ത് ഇസബെല്ലെ സാറിൽ നിന്ന് പിരിക്കണം, അതവളെ കൊന്നിട്ടാണെങ്കിലും, റബേക്ക അമർഷത്തോടെ പറഞ്ഞു. എനിക്കവളെ വേണം, ഈ ഗോവ ടൂർ കഴിഞ്ഞ് പോകുന്നവനെ അവളെ ഞാൻ എൻ്റെ സ്വന്തമാക്കും, അൻസർ കലിയോടെ പറഞ്ഞു. എന്താണെങ്കിലും ചെയ്തോ, പക്ഷെ എൻ്റെ സാർ അങ്ങേർക്ക് ഒരാപത്തും വരാൻ പാടില്ല, അത് മാത്രമേ ഞാൻ പറയത്തുള്ളൂ, റബേക്ക കണ്ണുകൾ വിടർത്തി അൻസറിനെ നോക്കി പറഞ്ഞു. ഇനി ഇവിടെ നിന്നാൽ ശരിയാകില്ല, നമുക്ക് പോവാം. എൻ്റെ നിന്റെ ആവശ്യം ഒന്നായതുകൊണ്ട് എല്ലാം നടക്കും, പേടിക്കണ്ട, അൻസർ പറഞ്ഞോണ്ട് പോയി. നേരം പുലർന്ന് എല്ലാവരും ഗോവ ചുറ്റിക്കാണാൻ ഒരുങ്ങിയിരുന്നു. എല്ലാവരും ശ്രദ്ധയോടെ സാഹിലും രഞ്ജിത്തും ടീച്ചർ അഭിരാമിയും വണ്ടിയിൽ കയറ്റി. എല്ലാവരും അടിച്ചുപൊളിച്ച് ടൂർ ആഘോഷിച്ചു. കടലിൽ കളിക്കാനായി ഇസബെല്ല സാഹിലിനെ നോക്കി. സാഹിൽ വേണ്ടെന്ന് തലയാട്ടി. ഇസബെല്ല പിന്നെ ഒന്നും മിണ്ടാതെ കടലിനെ നോക്കിയിരുന്നു. സാഹിലും ഇസബെല്ലയുടെ അടുത്തുനിന്ന് കടലിനെ നോക്കിയിരുന്നു. എന്താടോ ഒരു മൗനം? സാഹിൽ മെല്ലെ ചോദിച്ചു.
ഈ കടലിനെ കണ്ടോ? നമ്മളോട് എന്തോ പറയാൻ വരുന്നത് പോലുണ്ട്. പക്ഷേ ഈ കടലിന് പറയാനാകുന്നില്ല. ഇതുപോലല്ലേ നമ്മളും? ഇസബെല്ല കടലിനെ നോക്കി പറഞ്ഞു. അതങ്ങനെയാണോ? പറയാൻ കൊതിച്ച വാക്കും കേൾക്കാൻ കൊതിച്ച വാക്കുകളും പുറത്തു വരാതെ ഈ കടലിനെ പോലെ ശാന്തമാകും. സാഹിൽ കൈകെട്ടി പുഞ്ചിരിയോടെ പറഞ്ഞു. നമ്മൾ ഒന്നു ചേരുമെന്ന് ആശിച്ചതല്ല, പടച്ചോന്റെ തീരുമാനം. അത് ഞാൻ അനുസരിച്ചു. ഇപ്പോൾ നിന്നിൽ അലിയുവാൻ കൊതിയാവുന്നു. പക്ഷെ സ്വപ്നങ്ങൾ അതിന് തടസ്സമാവുന്നു. സാഹിലിന്റെ തോളിൽ ചാഞ്ഞുകൊണ്ട് ഇസബെല്ല പറഞ്ഞു. സ്വപ്നങ്ങൾ നേടിയെടുക്ക്, വികാരങ്ങൾ നിന്റെ ലക്ഷ്യത്തിനായി മാറ്റിവെക്ക്. ഒരിക്കൽ നിന്റെ സ്വപ്നം സഫലമാകും. അപ്പോൾ നമ്മുടെ പ്രണയവും പൂർണ്ണതയാകും. നീ എന്റെ മാത്രം പെണ്ണായി മാറും. സാഹിൽ ഇസബെല്ലയുടെ നെറുകിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ഇസബെല്ല കണ്ണുകൾ വിടർത്തി സാഹിലിന്റെ കണ്ണിനെ നോക്കി. ആ സമയം ഓഹോ, എല്ലാവരും കളിയാക്കി വിളിക്കുന്നത് കേട്ട് ഞെട്ടലോടെ രണ്ടുപേരും തെന്നിമാറി ചമ്മലോടെ നോക്കി. സാറിന്റെ ഉള്ളിൽ റമോ ആണോ? മിയ ആക്കിക്കൊണ്ട് ചോദിച്ചു. പോടി അസത്തെ. സാഹിൽ കള്ളദേശത്തോടെ മിയ അടിക്കാൻ കൈ ഓങ്ങി. ഇപ്പോൾ ഞങ്ങളുടെ ഇസബെല്ലയെ കൊണ്ടുപോവാ, പിന്നെ തന്നോളാമേ. മിയ ഇസബെല്ലയെ വലിച്ചുകൊണ്ട് ചിരിയോടെ പോയി. ഈ പിള്ളേരുടെ കാര്യം, സാഹിൽ പറഞ്ഞോണ്ട് ചിരിയോടെ തലയാട്ടി. ആ സമയം റബേക്ക സാഹിലിന്റെ അടുത്ത് വന്നു. സാർ, അവൾ പോയാലെന്ത്, ഞാനുണ്ടല്ലോ, ചിരിയോടെ റബേക്ക ചോദിച്ചു. സാഹിൽ മെല്ലെ ചിരിച്ചോണ്ട് റബേക്കയെ നോക്കി. സാർ, എനിക്കെന്താണ് ഒരു കുറവ്? ഭംഗിയില്ലേ? അവൾക്കുള്ളതെല്ലാം എനിക്കുണ്ടല്ലോ, വേറെന്ത് വേണം ഒരു പെണ്ണിന്? നാണം വേണം. അവൾക്കുള്ളതെല്ലാം നിനക്കുണ്ട്, ശരിയെന്നെ. ശരീരഭാഗങ്ങൾ നിനക്ക് മാത്രമല്ല, എല്ലാ പെണ്ണിനുണ്ട്. പക്ഷെ അവൾക്കുള്ള ഒന്ന് നിനക്കില്ല, അച്ചടക്കം. അതുണ്ടെങ്കിൽ മാത്രമേ ഒരു പെണ്ണ് പെണ്ണാകത്തുള്ളൂ. വേറൊരു സ്ത്രീയുടെ ഭർത്താവിനെ മോഹിക്കുന്നത് തെറ്റാണ്, അത് മരണത്തിൽ കൊണ്ടെത്തിക്കും. അതുകൊണ്ട് നിന്റെ ഈ ആഗ്രഹം കളഞ്ഞേക്ക്. ഈ സാഹിലെന്നും ഇസബെല്ലയ്ക്കുള്ളതാണ്. സാഹിൽ റബേക്കയെ നോക്കി പറഞ്ഞു. സാർ, ഇഷ്ടം ഒരാളിൽ ഒതുങ്ങുന്നതല്ല, നമുക്ക് നോക്കാം, റബേക്ക ചിരിയോടെ പറഞ്ഞുകൊണ്ട് പോയി. ഇസബെല്ല കൂട്ടുകാരികളോട് ഇരിക്കുമ്പോഴും അവളുടെ കണ്ണുകൾ സാഹിലിലായിരുന്നു. സാഹിലും അവളെ പ്രണയത്തോടെ നോക്കി. എല്ലാവരും അടിച്ചു പൊളിച്ച് തളർന്ന് ബസ്സിൽ കയറി. സാഹിൽ എല്ലാവരും ഉണ്ടോ എന്ന് നോക്കിക്കൊണ്ട് സീറ്റിലിരുന്നു. ഹോട്ടലിൽ ഇസബെല്ലയ്ക്കായി ഒരുക്കി വെച്ച കാൻഡിൽ ലൈറ്റ് ഡിന്നർ. ഇസബെല്ല കണ്ണുകൾ വിടർത്തി നോക്കി. പല വർണ്ണങ്ങൾ കൊണ്ട് സുഗന്ധം നിറച്ച പ്രകാശത്തിന്റെ നടുക്കിൽ ഇസബെല്ല അത്ഭുതത്തോടെ നോക്കിയിരുന്നു. നിനക്കായി ഒരുക്കി വെച്ച എന്റെ പ്രണയത്തിന്റെ തിരികൾ, ഈ വർണ്ണങ്ങൾ നിന്നോട് പറയുന്നു എനിക്ക് നിന്നോടുള്ള മുഖത്ത്. സാഹിൽ റോസാപ്പൂവിനെ ഇസബെല്ലയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് പ്രണയത്തോടെ പറഞ്ഞു. അയ്യേ, കാലമോടെ പങ്കിളിയായോ? ചിരിയോടെ ഇസബെല്ല ചോദിച്ചു. ഷു, നശിപ്പിച്ചു, ഉള്ള മൂടും പോയി. എടി ഡ്രാക്കുളേ, നിനക്കിതൊന്നും ചേരുന്നതല്ല. നിന്നെ കെട്ടിയ നേരം ആ റബേക്കയെ കെട്ടിയാൽ മതിയായിരുന്നു. അൺറൊമാൻറ്റിക് മൂരാച്ചി, സാഹിൽ മോൻ വിളിച്ചുകൊണ്ട് പറഞ്ഞു. ഇത് കേൾക്കുന്ന ഇസബെല്ല ദേഷ്യത്തോടെ സാഹിലിന്റെ കാലിൽ ആഞ്ഞു ചവിട്ടി. എന്റെ റബ്ബേ, ഏത് നേരത്താണാവോ ഇവൾക്കൊരു സർപ്രൈസ് കൊടുക്കാൻ തോന്നിയത്? സാഹിൽ കാലിനെ പിടിച്ചോണ്ടല്ലറി.
ഇത് കാണുന്ന ഇസബെല്ല സാഹിലിന്റെ മടിയിൽ പോയിരുന്നു. സാഹിൽ വേദന മറന്ന് അവളുടെ കണ്ണുകളിൽ നോക്കിയിരുന്നു. ഈ ദുനിയാവിൽ മറ്റെന്തിനേക്കാളും എനിക്ക് പ്രിയപ്പെട്ടവൻ, എൻ്റെ റൂഹിന്റെ പാതിയായവൻ, ഇസബെല്ല പറഞ്ഞുകൊണ്ട് മെല്ലെ സാഹിലിന്റെ കവളി ചുംബിച്ചു. അപ്പോൾ പല വർണ്ണങ്ങൾ കൊണ്ട് പ്രകാശം ആ മുറി മുഴുവനും മിന്നി. ആ പ്രകാശത്തിൽ ഇസബെല്ലയുടെ കരിനീല കണ്ണുകൾ തിളങ്ങി. ആ തിളക്കത്തിൽ സാഹിൽ കണ്ടു തന്നോട് അവൾക്കുള്ള അടങ്ങാത്ത മോഹം. സാഹിൽ മെല്ലെ ഇസബെല്ലയുടെ മുടി തലോടി. ആ തലോടലിൽ ഇസബെല്ല അവൾ പോലും അറിയാതെ അവന്റെ മാറിൽ ചാഞ്ഞു. ഇസബെല്ലയുടെ ചുണ്ടുകൾ വിറയലോടെ സാഹിലിന്റെ മാറിൽ അമർത്തി ചുംബിച്ചു. ആ ചുടുചുംബനത്തിൽ സാഹിൽ ഇസബെല്ലയുടെ മുഖം തന്റെ കൈക്കുമ്പിളിൽ കോരിയെടുത്ത് അവളുടെ മുഖത്തിൽ മാറി മാറി ചുംബിച്ചു. ആ ചുംബനത്തിൽ അവളുടെ കൈകൾ സാഹിലിന്റെ തോളിൽ ഇറുക്കി പിടിച്ച് കണ്ണുകൾ അടച്ചു. ആ സമയം സാർ വിളികേട്ട് രണ്ടുപേരും അടർന്നു മാറി. മുന്നിൽ ഹോട്ടൽ സർവന്റിനെ കണ്ടത് നാണത്തോടെ ഇസബെല്ല തന്റെ സീറ്റിൽ പോയിരുന്നു. സാഹിൽ ആവശ്യമുള്ളത് ഓർഡർ ചെയ്തു. സെർവന്റ് പോയത് സാഹിൽ ചിരിയോടെ ഇസബെല്ലയെ നോക്കി. ഇസബെല്ലയെ നാണത്തോടെ സാഹിലിനെ നോക്കി ചിരിച്ചു. എല്ലാം കഴിഞ്ഞ് ഇസബെല്ലയും സാഹിലും ചിരിയോടെ അവരുടെ മുറി നോക്കി വരുന്നു. അഭിരാമി രഞ്ജിത്തും പടോടപ്പോടെ ഓടി വരുന്നു. സാർ, സജിയെ കാണുന്നില്ല, അവൾ മിസ്സായി, അഭിരാമി പടോടപ്പട പറഞ്ഞു. What? Sahil ഞെട്ടലോടെ അലറി. കണ്ണുകൾ വിടർത്തി ഇസബെല്ല നോക്കിക്കൊണ്ട് തന്റെ കൂട്ടുകാരികളുടെ അടുത്ത് വന്നു. എടി ഇസബെല്ലി, വാക്കുകൾ വരാതെ മിയ ഇടറി. എന്താ എന്താ പറ്റിയേ? ഇസബെല്ല ചോദിച്ചു. കഴിക്കാൻ പോയതാ, ടോയ്ലറ്റിൽ പോവാന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് ഞങ്ങൾ പോകുന്നതിന് അവൾ മുറിയിൽ പോയി. പക്ഷേ അവളെ മുറി കണ്ടില്ല. എന്ത് പറ്റിയെന്നൊന്നും അറിയില്ല, നാദിയെ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഓ ഷിറ്റ്, ഇസബെല്ല തലയിൽ കഴിച്ചു പറഞ്ഞു. നിങ്ങളോട് പറഞ്ഞതാണ് എല്ലാവരും നല്ലതുപോലെ ശ്രദ്ധിക്കാൻ. സാഹിൽ വെപ്രാളത്തോടെ തലയിലടിച്ചു. മോനെ, മോളെ പൊന്നുപോലെ നോക്കിക്കോളണേ. സാഹിലിന്റെ കാതിൽ സജിയുടെ ബാപ്പയുടെ വാക്കുകൾ കേട്ടു. രഞ്ജിത്ത് വരൂ, നമുക്ക് ഹോട്ടൽ റിസപ്ഷനിൽ പോയി നോക്കാം. സാഹിൽ രഞ്ജിത്തിനെ വിളിച്ചോണ്ട് ഓടി. റബേക്ക ഇതൊക്കെ ചിരിയോടെ നോക്കിയിരുന്നു. സാഹിൽ റിസപ്ഷനിലുള്ളവരോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ആദ്യം CCTV footage കൊടുക്കാൻ അവർ മടിച്ചെങ്കിലും സാഹിലിന്റെ നിർബന്ധം കാരണം മനസ്സിലെ മനസ്സോടെ അവർ കാണിച്ചു. പക്ഷെ സജി അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നതുവരെയുള്ള ഫുട്ടേജ് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ ബ്ലാങ്കായി കിടക്കുന്നതുകൊണ്ട് സാഹിൽ ഞെട്ടലോടെ രഞ്ജിത്തിനെ നോക്കി. സാർ, ഇനി എന്ത് ചെയ്യാൻ? ഒരു പിടിയും കിട്ടുന്നില്ല, നിരാശയോടെ സാഹിൽ ചോദിച്ചു. സാർ, പോലീസിൽ പരാതിപ്പെടാം, അൻസർ പറഞ്ഞു. സാഹിൽ ഞെട്ടലോടെ അൻസറിനെ നോക്കി. നോക്കി നിൽക്കാൻ സമയമില്ല, നമുക്ക് പരാതിപ്പെടാം, അഭിരാമിയും പറഞ്ഞു. സാഹിലും സമ്മതിച്ചു. എല്ലാവരും പോലീസ് സ്റ്റേഷനിൽ പോയി.
ഇസബെല്ല അൻസറിന്റെ അടുത്തുനിന്ന് അൻസറിനെ തുറിച്ചു നോക്കി. അൻസറും ഇസബെല്ലയെ നോക്കി. നിന്റെ കൈ സജിയുടെ മിസ്സിങ്ങിലുണ്ടെന്നറിഞ്ഞാൽ അൻസറെ നീ ഓർത്തോ, ഈ ഇസബെല്ല ആരെന്ന് നീ അറിയും. ഒന്ന് പോടി, എനിക്ക് വേണ്ടത് നിന്നെയാണ്, അല്ലാതെ ആ നരുന്ന് പെണ്ണിനെയല്ല. അൻസർ ആശിച്ചതും സ്നേഹിച്ചതും മുന്നിൽ നിൽക്കുന്ന നിന്നെയാണ്. അൻസർ പറഞ്ഞുകൊണ്ട് ഇസബെല്ലയെ അടിപിടി നോക്കിക്കൊണ്ട് പോയി. അൻസറിന്റെ വാക്കിൽ സത്യമുണ്ടെന്ന് ഇസബെല്ലയ്ക്ക് മനസ്സിലായി. മിയയും നാദിയും കരഞ്ഞ് തളർന്നു കിടന്നു. അഭിരാമി അവരെ ആശ്വസിപ്പിച്ചു. എടി, സജിയെ പോയപ്പോൾ അവളെ ഫോളോ ചെയ്ത് ആരേലും പോയോ? ഇസബെല്ല മിയയുടെ അടുത്ത് പോയി ചോദിച്ചു. ഇല്ല, ഓർക്കുന്നില്ല, മിയ നാദിയും ഒരുമിച്ച് പറഞ്ഞു. ആ സമയം ഇസബെല്ലയുടെ ഫോൺ റിങ് ചെയ്തു. എടുത്തു നോക്കിയപ്പോൾ സജിയുടെ ബാപ്പ. ഇസബെല്ല വേദനയോടെ എല്ലാവരെയും നോക്കി. അവൾ കണ്ണിനെ തുടച്ചുകൊണ്ട് ധൈര്യം വരുത്തിക്കൊണ്ട് ഫോൺ എടുത്തു. ബാപ്പ, ഇസബെല്ല വിളിച്ചു. സജി എവിടെ? വിളിച്ചിട്ടും കിട്ടുന്നില്ലല്ലോ, അദ്ദേഹം വാത്സല്യത്തോട് ചോദിച്ചു. ഇസബെല്ല ചുണ്ടിനെ കടിച്ചുകൊണ്ട് വാവൊത്തി. അവൾ തന്റെ സ്വരം ഇടറാതെ ശ്രദ്ധിച്ചു. ബാപ്പ, അവൾ ഉറങ്ങി, തലവേദനയുണ്ട്, അതാണ്, വേദനയോടെ ഇസബെല്ല പറഞ്ഞു. മോളെ, മനസ്സിൽ എന്താ വല്ലായ്മ, അതാണ് വിളിച്ചത്. അവൾക്ക് ഒന്നും പറ്റിയില്ലല്ലോ, നിങ്ങളെയൊക്കെ വിശ്വസിച്ച ഞാൻ അവളെ വിട്ടത്, അദ്ദേഹം പാവമായി പറഞ്ഞു. ഇസബെല്ല ഒന്നും മിണ്ടാതെ ഫോൺ കട്ടാക്കി പൊട്ടിക്കരഞ്ഞു. തന്റെ മോളെ ജീവനതുല്യം സ്നേഹിക്കുന്ന ആ മനുഷ്യനോട് നമ്മൾ എന്തു പറയും? വേദനയോടെ ഇസബെല്ല പറഞ്ഞു. ആ സമയം സാഗർ തളർന്ന് അവരുടെ മുന്നിൽ വന്നു നിന്നു. സജി എവിടെ പോയെന്ന് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ പടച്ചോനി. ആ ബാപ്പയോട് ഞാൻ എന്തു പറയും? ആ മനുഷ്യന്റെ മുന്നിൽ ഞാൻ എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കും? സാഗിൽ തലയിലടിച്ചുകൊണ്ട് തളർന്നിരുന്നു. രഞ്ജിത്തും അഭിരാമി ഒന്നും മിണ്ടാതെ സാഗിലിനെ നോക്കി. തുടരും.